അങ്ങനെ അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലാണ്. അതിനകത്ത് മനാഫിന് അർജുൻ്റെ കുടുംബത്തോട് വലിയ പ്രശ്നം ഉണ്ടായിട്ട് manaf പറയുന്നില്ല. പക്ഷെ അർജുൻ്റെ കുടുംബത്തിനാണ് മനാഫിനോട് പ്രശ്നം. manaf പറയുന്നുണ്ട് ഇതൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള വിഷയമായിരിക്കാം, അത് ഞാൻ സംസാരിക്കാം അർജുൻ്റെ കുടുംബവുമായിട്ട്, എനിക്ക് അവരെ കുടുംബം പോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്, എനിക്ക് പി ആർ വർക്കുകളില്ല, പി ആർ വർക്കിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ ഇന്നലെയാണ് ശരിക്കും പറഞ്ഞാൽ ലോറി ഉടമ manaf എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് കുറേ പേരൊക്കെ അറിയുന്നത്. കാരണം അർജുൻ്റെ വീട്ടുകാർ വന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അവരാണ് പറഞ്ഞത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിന് റീച്ച് ഉണ്ടാക്കാൻ manaf ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നത്. അപ്പം manaf വളരെ കൃത്യമായി പറഞ്ഞു, അതെനിക്ക് റീച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയ സാധനമല്ല, കാരണം എൻ്റെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന അർജുൻ്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് വാർത്താ ചാനലുകാർ ഒരുപക്ഷെ തെറ്റിട്ട് പോയാലും നാട്ടുകാരിലേക്ക് എത്തിക്കാനും എൻ്റെ കാര്യങ്ങൾ പറയാൻ എനിക്കൊരു ചാനൽ വേണം. അതിനാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിനകത്തപ്പം അർജുൻ്റെ ഫോട്ടോയൊക്കെ വെച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പം ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെയായിട്ട് ആ ഫോട്ടോയൊക്കെ മാറ്റി കേട്ടോ, മനാഫിൻ്റെ ഫോട്ടോ തന്നെ ആക്കി അതിൻ്റെ ഡി പി ഒക്കെ ആയിട്ട്. അപ്പം ഒരു അഞ്ചാറ് ദിവസം മുൻപ് വരെയാണ് അർജുൻ്റെ വീഡിയോയുമായി ബന്ധ അർജുൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടത്. അതിനുശേഷം അതിനകത്ത് വീഡിയോ ഇടുന്നില്ല. അപ്പം ഇവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുൻപ് വരെ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് പതിനായിരോ പതിനൊന്നായിരോ ഒക്കെ ആയിരുന്നു. അതായത് manaf തൻ്റെ യൂട്യൂബ് ചാനൽ എവിടെയും, അതായത് ഒരു വാർത്താ ചാനലുകളിൽ പോലും പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനൊരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ അർജുൻ്റെ വീട്ടുകാരാണ് പറഞ്ഞു വന്നത് മനാഫിന് അങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നത്. അപ്പോൾ എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് പതിനായിരം എന്നുള്ളതിൽ നിന്ന് രണ്ട് ലക്ഷത്തിന് മേളിലേക്ക് സബ്സ്ക്രൈബേഴ്സ് പോയിരിക്കുകയാണ്. അപ്പോൾ മനാഫിന് ഇഷ്ടപ്പെടാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്തത് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഒറ്റയടിക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് കയറിയിരിക്കുന്നത്. അപ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഒന്നെങ്കിൽ അർജുൻ്റെ വീട്ടുകാരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അർജുൻ്റെ വീട്ടുകാർ പറയാൻ വന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അത്രത്തോളം മനസ്സിലായിട്ടില്ല എന്ന് വിചാരിക്കുന്നതായിരിക്കാം ശരി. എന്താണെങ്കിലും അതിനകത്തവർ പറയുന്നുണ്ട് മനാഫിൻ അർജുൻ്റെ കുട്ടിക്ക് രണ്ടായിരം രൂപ, അത് മനാഫിൻ്റെ ഉസ്താദെങ്ങാണ്ട് വന്നപ്പോൾ രണ്ടായിരം രൂപ കൊടുത്തു. അതിപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടിക്ക് കൊടുക്കുന്നൊരു പൈസയുണ്ട്, ആ രീതി കൊടുത്തതായിരിക്കും. അത് ആരും ആരെടുത്ത് യൂട്യൂബ് ചാനലിൽ ഇട്ടതെന്ന് പോലും മനാഫിന് അറിയാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് മനാഫിനെ ഒരു ഭയങ്കരമായ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ചോദിക്കുന്നൊരു കാര്യമുണ്ടെങ്കിൽ പിന്നെ അർജുൻ്റെ അപ്പോൾ വീട്ടുകാർ പറയുന്നുണ്ട്, അർജുൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിമ്പതീൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് പൈസേൻ്റെ ആവശ്യമില്ല, അത് വളരെ നല്ല കാര്യമാണ്, സ്വന്തമായി ജീവിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അവർ മാന്യമായ രീതിയിൽ തന്നെ പറഞ്ഞു.
പക്ഷേ ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, എങ്കിൽ പിന്നെ അർജുൻ്റെ ഭാര്യയ്ക്ക് എന്തിനാണ് ആ ജോലി? ആ ജോലി വേണ്ടാന്ന് പറ, അർജുൻ്റെ രീതി കിട്ടിയ ജോലിയാണല്ലോ, അപ്പോൾ ആ ജോലി വേണ്ട എന്ന് പറയുക എന്ന് കുറേ പേരൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ജോലിക്ക് പോകണോ ജോലിക്ക് പോകണ്ടയോ. പിന്നെ അർജുൻ്റെ അനിയന് നല്ലൊരു ജോലിയുണ്ട്, അർജുൻ്റെ സഹോദരിക്ക് നല്ലൊരു ജോലിയുണ്ട്, അർജുൻ്റെ അളിയന് നല്ലൊരു ജോലിയുണ്ട്. അപ്പോൾ കുടുംബത്തെ കൊണ്ട് നടക്കാൻ അർജുൻ്റെ അനിയനെയും കൊണ്ടൊക്കെ തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ മറ്റൊരാൾക്ക് അർഹതപ്പെട്ട സാധനം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ ഇഷ്ടംപോലെ പേര് പഠിച്ച് പാസ്സായി ഈ ജോലിക്ക് കയറാനുണ്ട്. അപ്പം വേണമെങ്കിൽ ഈ കുട്ടിക്ക് തന്നെ നന്നായി പഠിച്ച് വീണ്ടും ആ ജോലിക്ക് തന്നെ കയറാം എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പം എന്തായാലും വാർത്താ സമ്മേളനം അവർ നടത്തുകയും വീണ്ടും ഭയങ്കരമായ രീതിയിൽ ആ കുടുംബം ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്. അത് ഒരുപക്ഷെ അവർ അവരുടെ കയ്യിൽ തെളിവൊന്നുമില്ല. manaf പണം മേടിച്ചു, അവിടെ നിന്ന് പണം മേടിച്ചു, ഇവിടെ നിന്ന് പണം മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത് തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. manaf വളരെ ശക്തമായ രീതിയിൽ പറയുന്നു, അങ്ങനെ നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് വിടുക, ഞാൻ മാനാഞ്ചിറയിൽ വന്ന് നിന്ന് ആൾക്കാരെന്നെ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ, ഞാനങ്ങനെ അർജുൻ്റെ പേരിൽ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം manaf അത്ര ഇതായിട്ട് പറയുമ്പം അവർ തെളിവുകൾ കൊണ്ടുവരിക എന്നല്ലാതെ നമുക്ക് മനാഫിനെ തള്ളി പറയാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അർജുൻ്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് അർജുൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ മനാഫിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈശ്വർ മാൽപെയെ അർജുൻ്റെ കുടുംബം കുറ്റപ്പെടുത്തി, ഈശ്വർ മാൽപെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അയാളുടെ വ്യക്തിപരമായ കാരണങ്ങളൊന്നും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ അർജുൻ്റെ കുടുംബം ഈശ്വർ മാൽപ്പേനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ മനാഫിനെ കുറ്റപ്പെടുത്തുക, കൂടെ നിന്നവരെയൊക്കെ തള്ളി പറയുക എന്നുള്ള രീതിയിലാണ് ഇന്നലെ വാർത്താ സമ്മേളനം പോയത്. അപ്പം എന്താണെങ്കിലും നാട്ടുകാരിപ്പോൾ എന്താണെങ്കിലും അർജുൻ്റെ കുടുംബത്തിനെ ഭയങ്കരമായ രീതിയിൽ എന്താണ് സൈബർ ആക്രമണം നടത്തുന്നു. അതിൻ്റെ ആവശ്യമില്ല, അവരവരുടെ വഴിക്ക് പോട്ടെ. നാട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിലൊന്ന് പറയുമ്പോൾ തെളിവ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആ തെളിവുമായി വന്ന് കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം സൈബർ ആക്രമണം നേരിടേണ്ടി വരില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണുക എന്നല്ലാതെ.